ബജ്രംഗ് പൂനിയയ്ക്ക് സസ്പെൻഷൻ. ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസിയാണ് പൂനിയയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോനിപത്തിൽ നടന്ന ട്രയൽസിൽ സാമ്പിൾ നൽകാത്തതിലാണ് നടപടി ഉണ്ടാകുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, എന്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ നടപടി?
അക്ഷയ, ഈ മാർച്ച് ആദ്യവാരം സോനിപത്തിൽ നടന്ന ഒളിമ്പിക്സ് പരിശീലനം അല്ലെങ്കിൽ ഒളിമ്പിക്സിൻ്റെ ട്രയൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മത്സരങ്ങളെല്ലാം തന്നെ സംഘടിപ്പിച്ചിരുന്നു. അതിൽ bajrang puniya പരാജയപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇത്തരത്തിൽ സാമ്പിൾ നൽകാൻ വിസമ്മതിച്ചത് എന്നുള്ള കാര്യമാണ് ദേശീയ ഉത്തേജക വിരുദ്ധ കമ്മിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഒരു താരം മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിൽ സാമ്പിൾ നൽകാൻ വിസമ്മതിച്ചു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി അന്താരാഷ്ട്ര ഉത്തേജക വിരുദ്ധ ഏജൻസിക്കടക്കം ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി nada വിശദീകരണം നൽകേണ്ടി വന്നു. അതിനുശേഷം അവിടെ നിന്ന് ലഭിച്ച ഒരു നിർദ്ദേശത്തെ തുടർന്നാണ് ഒരു നോട്ടീസ് ബജ്രംഗ് പൂനിയയ്ക്ക് അയച്ചത്. കാരണം കാണിക്കൽ നോട്ടീസായിരുന്നു. മെയ് 7-നാണ് bajrang puniya ഇതിന് മറുപടി നൽകേണ്ടത്. അതിൻ്റെ അവസാന തീയതി മെയ് 7-നാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ബജ്രംഗ് പൂനിയയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഈ ടോക്കിയോ ഒളിമ്പിക്സിലെ മെഡൽ ജേതാവാണ് bajrang puniya എന്നുള്ള കാര്യം കൊണ്ട് തന്നെ സോനിപത്തിലെ ട്രയൽസിൽ, ഈ ഒളിമ്പിക് ട്രയൽസിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് വേൾഡ് ക്വാളിഫയേഴ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, വേൾഡ് ക്വാളിഫയേഴ്സിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷണം ഉണ്ടായിരിക്കും. അത് മെയ് 31-നാണ് നടക്കുന്നത്. പക്ഷേ അതിൽ പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേലിലുള്ള ഇപ്പോഴുള്ള സസ്പെൻഷൻ പിൻവലിക്കണം. എന്തായാലും ഈ മെയ് 7-ാം തീയതി അദ്ദേഹം നൽകുന്ന വിശദീകരണം അനുസരിച്ചായിരിക്കും ഭാവി നടപടി എന്തായാലും ഉണ്ടാകുക. ഈ സോണിപ്പത്തിലെ ഈ ട്രയൽസിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ തന്നെ ഒരു ആഡ് ഹോക്ക് കമ്മിറ്റിയായിരുന്നു. ഈ ട്രയൽസിലാണ് അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. റഷ്യയിൽ ഇതിനു വേണ്ടി പരിശീലനം നടത്തി.
അർജുൻ, ഈ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമോ?
പക്ഷേ തടസ്സമുണ്ടാകും. സസ്പെൻഷൻ നിലനിൽക്കുകയാണെങ്കിൽ വേൾഡ് ക്വാളിഫയേഴ്സിലടക്കം ബജ്രംഗ് പൂനിയയ്ക്ക് മത്സരിക്കാൻ സാധിക്കില്ല. ആ വേൾഡ് ക്വാളിഫയേഴ്സ് അടക്കം, പ്രത്യേകിച്ചും പാരീസ് ഒളിമ്പിക്സിലേക്ക് വേണ്ടി നടക്കുന്ന വേൾഡ് ക്വാളിഫയേഴ്സ് ഈ മെയ് 31-ാം തീയതിയാണ് നടക്കാനിരിക്കുന്നത്. അതിൽ ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ മെഡൽ ജേതാവ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷണമുണ്ടാകും, ഇന്ത്യയിലെ മത്സരം പരാജയപ്പെട്ടാൽ പോലും. പക്ഷേ ആ വേൾഡ് ക്വാളിഫയേഴ്സിൽ മത്സരിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേൽ നിലവിലുള്ള ഈ സസ്പെൻഷൻ അത് ലിഫ്റ്റ് ചെയ്യപ്പെടണം. സസ്പെൻഷൻ നിലനിൽക്കുകയാണെങ്കിൽ ആ മത്സരങ്ങളടക്കം അദ്ദേഹത്തിന് നഷ്ടപ്പെടും.
ശരി,
അത് മാത്രമല്ല മറ്റു
അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകുന്നത്.